ഇവിടെ സൂപ്പറിനെ വിളിക്കാൻ പറ്റത്തില്ല, ഡൂപ്പറിനെ വിളിക്കാൻ പറ്റത്തില്ല. എവിടോട്ട് പോകുന്നു? അയ്യോ, വായിന്ന് വെള്ളം ഒലിക്കുന്നു. അയ്യോ കൊതി. ആ തീർന്ന് തീർന്ന്. ഇനി തറ ഇറങ്ങി തന്നെ, തറ ഇറങ്ങി തന്നെ. നമ്മുടെ സൂപ്പർ, സൂപ്പർ ഇവിടെ തമ്പു പെണ്ണുമ്പിള്ളയെ നോക്കിയിരിക്കുവാണ്. വെയിലായതുകൊണ്ട് പെണ്ണുമ്പിള്ള അകത്ത് കയറിയിരിക്കുക. സൂപ്പറേ സൂപ്പറേ, എടാ എൻ്റെ പോകാതിരുന്നാൽ മതിയായിരുന്നു. സൂപ്പർ. എന്തുവാ അങ്ങോട്ട് ചെറുക്കന്? ചെറുക്കൻ ഭയങ്കര കുസൃതിയാണേ. സൂപ്പർ ചെറുക്കൻ കുസൃതിക്കാരനാ. അപ്പൂനെ ഇതുവരെയും കണ്ടില്ല, എന്തിയെന്നറിയില്ല. സൂപ്പറ് സൂപ്പറ് സൂപ്പറേ. എന്താടാ കുരുപ്പൊന്നും കാണിക്കുന്നില്ല എടാ? ഏടാ ഏടാ കൊച്ചെറുക്ക. ആ പോവാണ് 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 പോവാണ്. എവിടാട്ട് പോകുന്നു? സൂപ്പറേ. ഈ സൂപ്പറിനെ പേടിച്ച് ഇപ്പം അപ്പൂനെ കാണാനേ ഇല്ല. അവിടെ അങ്ങോട്ട് കിടന്ന് കരയുന്നുണ്ട്. വിളിച്ചാലൊന്നും വരത്തില്ല ഇപ്പം അപ്പു. ഫുഡിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വന്നായിരുന്നു. ഏർക്ക എടാ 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 ഏ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് സുന്ദര, കൊച്ചു സുന്ദര. ആ പോന്നു. ആ നീ പോ, നീ പോടാ. എവിടെ വാടാ, എവിടെ വാടാ, നീ വാടാ, വാ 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 വാ. സൂപ്പർ അങ്ങോട്ട് പോയാൽ ശരിയാവത്തില്ല. അതിലൊക്കത്തെ വീട്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ അവർ ഓരോന്നൊക്കെ പറയും നമ്മളെ. എവിടെ വാടാ, വാ ഇവിടെ, ഇങ്ങോട്ട് വരാൻ വാ. പോവല്ലേ അങ്ങോട്ടങ്ങും. അയ്യോ ഡോറാബുജൻ്റെ നോട്ടം കൊണ്ട്. ഓഹോ, എന്തുവാടാ പച്ചന? ഏ ചേച്ചി സൂപ്പറിനെ വിളിച്ചാടാ. ഡാ ഭുജ, ചേച്ചി സൂപ്പറിനെ വിളിച്ചാടാ. ഓ ദൈവമേ, ഇവിടെ സൂപ്പറിനെ വിളിക്കാൻ പറ്റത്തില്ല, ഡൂപ്പറിനെ വിളിക്കാൻ പറ്റത്തില്ല. ഭുജനെ മാത്രം വിളിച്ചോണം എല്ലാവരും, എല്ലാവരും. ഈ സുന്ദരിപ്പെണ്ണിന്, എൻ്റെ സുന്ദരിപ്പെണ്ണിൻ്റെ മൂക്കൊക്കെ ഉണങ്ങി. അപ്പം രാത്രിയിൽ നമ്മളതുകൊണ്ട് അതേലിങ്ങനെ കെട്ടിയിടത്തില്ലേ, അതേൽ കെട്ടിയിടും. അപ്പോൾ അവൾക്ക് കിടക്കാൻ മാത്രം പറ്റും, കിടക്കാനും പറ്റും ഇവിടെ. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ അങ്ങോട്ട് ചേർത്ത് വെച്ചേക്കും. നമ്മൾ അവിടെ ഫുഡും വെള്ളമൊക്കെ അങ്ങോട്ട് ചേർത്ത് വെച്ചേക്കും. അപ്പോൾ അവൾക്കത് എത്തും. അതായത് അവളെ എൻ്റെ ഇവിടെയും ഇതാ ഇവിടെയും മുട്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കെട്ടിയിടുന്നത്. കാരണം ഈ ഒരു ഗ്യാപ്പിലാണ് ഇവൾ വന്നിട്ട് മൂക്കിടുന്നത്. അങ്ങനെയാണ് മൂക്ക് മുറിയുന്നത്. ഇപ്പം മൂക്കൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ കെട്ടിയിട്ട കാരണം മൂക്ക് ഉണങ്ങിയിട്ടുണ്ട്. അല്ലാതെ അപ്പം നല്ല ബ്ലീഡിങ് ഒക്കെ വരുമായിരുന്നു. നമ്മളെ കൊണ്ട് മൂക്കൊക്കെ ഇട്ട് ഉരച്ച്, നമ്മളിവിടെ ഇല്ലാത്തപ്പോഴൊക്കെ ആയിരിക്കും മിക്കപ്പോഴും ചെയ്യുന്നത്. ഒരുപാട് ബ്ലഡ് പോകാറുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ കെട്ടിയിടാൻ തുടങ്ങി. അപ്പോൾ അവൾക്ക് അവിടെ ഫ്രീ ആയിട്ട് കിടക്കാൻ പറ്റും. അത്ര ടൈറ്റായിട്ടൊന്നുമല്ല കെട്ടിയിടുന്നത്. ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ കിടക്കാൻ പറ്റും. അതുപോലെ ഫുഡും കഴിക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ കെട്ടിയിടുന്നത്. പിന്നെ പകലാകുമ്പം അഴിച്ചു വിട്ടേക്കും, കുഴപ്പമില്ല. പകൽ നമുക്ക് പോയി നോക്കാമല്ലോ എപ്പോഴും. രാത്രിയിൽ നമുക്ക് പാടാണ് നോക്കാനൊക്കെ. ഫുഡ് കഴിക്കുവാണേ. ഇതിപ്പം കൊച്ചിൻ്റെ മൂക്കൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. കഴിച്ചോ. ടാറ്റാ, ചിയൂ.